ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാം റിക്വസ്റ്റ് പ്രകാരം Vlog തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ റെസിപ്പീസും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരെല്ലാം ഞാൻ നാട്ടിൽ ഏത് ഡോക്ടറെ കാണിച്ചത്, ഇവിടെ ഏത് ഡോക്ടറെ കാണിച്ച്, അതിനെ പറ്റിയിട്ടെല്ലാം കുറച്ച് കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കമൻറ്റിലൂടെ റീപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ അതിൽ ഇതിലൂടെ റീപ്ലൈ തരാം കേട്ടോ അതിനെല്ലാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഷൂട്ടാക്കാൻ തുടങ്ങിയത് ഒരു പതിനൊന്നര ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രഷ് ആവലെല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ അതാ ബാൽക്കണി ഞാൻ ഇന്നലെ വാഷാക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ടെല്ലാം വെച്ചതാ. നല്ലോണം പൊടിയെല്ലാം പാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ റൂം, കിച്ചണ് കിച്ചണൊന്നും അവർ യൂസ് ആക്കിയിട്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഫുള്ളായിട്ട് ക്ലീൻ ആക്കാനൊന്നും ഇല്ലായിരുന്നു. വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് തുടച്ചെടുക്കാനേ ഉള്ളായിരുന്നു കേട്ടോ. നല്ലോണം പൊടിയൊന്നും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് അവർ തുടച്ചുകൊണ്ടെല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു ഇവിടെ. അതല്ല എനിക്ക് ഏറ്റവും സങ്കടമായത് എന്താണെന്നറിയോ, ഞാൻ ഒരുപാട് ചെടികളും ഒക്കെ നല്ലോണം എൻ്റെ പൊന്നു പോലെ ഞാൻ നോക്കുന്നതായിരുന്നു കേട്ടോ. കയ്യാ വളരുന്ന കാലാ വളരുന്ന വെച്ചിട്ട് അതിൻ്റെ ഓരോരോ ഇതളുകൾ ഇലകളൊക്കെ ഇങ്ങനെ വരുമ്പോൾ അതിനെ നല്ലോണം കെയറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം പോയിട്ടാണ് ഞാൻ ബ്രദറിനോട് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലോണം നനക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നനക്കണം. പക്ഷേ ഇവിടെ ഭയങ്കര ചൂടല്ലേ, അപ്പം നമ്മൾ നോക്കുന്നതായിട്ട് എന്തായാലും അവർക്കറിയില്ലല്ലോ നോക്കാൻ. പിന്നെ അവർ അവരെ ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഐക്കേന്ന് വാങ്ങിച്ചെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം പോയി, എല്ലാം പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂട് ഇവിടെ കുറഞ്ഞിട്ടില്ല, ചൂടുണ്ട്. അതിനിപ്പോൾ ശരിയാവോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഇൻഷാ അള്ളാ റെഡി ആയാൽ മതിയെന്ന്. പിന്നെ അടിച്ച് വാരി തുടക്കാൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് പിന്നെ അങ്ങനെ പൊടിയൊന്നുമില്ല, ക്ലീൻ ആക്കാനൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു ബോക്സ് കാണിച്ചില്ലേ, അത് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. കുറച്ച് പ്രൊഡക്റ്റെല്ലാം ഉണ്ട്, കുറച്ച് സാധനങ്ങളെല്ലാം. ഇൻഷാ അള്ളാ അത് ഞാൻ ഇതിൽ വീഡിയോ ഉച്ചക്കുള്ള ചോറെല്ലാം പെട്ടെന്നാക്കിയിട്ട് അത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ നല്ലോണം ലെങ്ത് ആകുന്നു കേട്ടോ വീഡിയോ. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്തട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ദുബായിലേക്ക് എത്തിയ നാട്ടിൽ തന്നെയാണോ എന്ന്. അപ്പം ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നാലഞ്ച് ദിവസമായി ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്, ഫാദറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ ഫാദർ പറഞ്ഞു ഇന്ന് സാധാ ചോറ് മതി, നല്ല അടിപൊളി ചോറും ചട്ടിച്ചോറ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വലിയ എല്ലാം കൂടിയിട്ടുള്ള ചട്ടിച്ചോറല്ല, ഒരു മീഡിയം അങ്ങനെ. അപ്പോൾ ഞാനിതാ അതിനുള്ള വെജിറ്റബിളൊക്കെ എടുത്തിട്ട് വെള്ളത്തിലിട ഇടലാന്ന് കേട്ടോ. അപ്പം ഒരു നാല് ദിവസത്തിനുള്ളത് മാത്രം വെജിറ്റബിളെല്ലാം വാങ്ങിയതാണ്. നമ്മളവിടെ അടുത്ത് നിന്ന് തന്നെ, നമ്മളിപ്പോൾ ഷോപ്പിങ്ങിനൊന്നും പോയിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രം വാങ്ങിയതാണ്. പിന്നെ അരിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ പോകുമ്പോൾ വാങ്ങിച്ചിട്ട് വെച്ചതുണ്ടായിരുന്നു. അപ്പം ഞാനിതിലിതാ വെളുത്തുള്ളിയും ഗ്രാമ്പും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുത്തനില്ലേ, അത് നമ്മൾ യൂസ് ആക്കാഞ്ഞാൽ കുത്തൻ വരും. അപ്പം അത് വരാതിരിക്കാൻ ഞാനിതാ ഇതെല്ലാം ഇട്ട് വെച്ചിട്ട് എല്ലാ അരിയിലും ഇതേപോലെ തന്നെ ഞാൻ പെട്ടെന്ന് പോയതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിച്ച് വെച്ച സാധനങ്ങൾ അരിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുത്തം വന്നു കഴിഞ്ഞാൽ പിന്നെ ബെടക്കാവും, അല്ലെങ്കിൽ ഒന്നും ഒരു കുഴപ്പം വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിലും വെളുത്തുള്ളിയും ഗ്രാമ്പും ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ മാഷാ അല്ലാ കുത്തനും ഗ്രാ അല്ല സോറി കുത്തനൊന്നും വന്നിട്ടില്ല കേട്ടോ. എല്ലാ അരിയും നേരെ തന്നെ ഉണ്ട്. ഞാൻ ഇതേപോലെ തന്നെ ഒരു റീൽസ് കണ്ടതായിരുന്നു കേട്ടോ, കുത്തനൊന്നും വരാതിരിക്കാൻ ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ പോണ ആ ഒരു ടൈമിൽ എനിക്ക് കഴിയുന്നില്ല, എന്നാലും ഇനി വെറുതെ അരിയൊന്നും കേടെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങി വെച്ചതൊക്കെ ഉണ്ടായിരുന്നു കുറേ. അപ്പം അങ്ങനെ ചെയ്തിട്ടെല്ലാം പോയതായിരുന്നു. ആ ഇനിയിപ്പോൾ ദാ ഞാനിതാ ചോറ് വെച്ചിട്ട് നമ്മൾ ആ റൈസ് കുക്കറില്ലേ അതിലേക്ക് ഇറക്കി വെക്കലാന്ന് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടല്ലേ കഴിയാത്ത ആയതും കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്, അപ്പം അതിന് നിങ്ങൾ ഒരുപാട് പേര് നല്ലോണം സപ്പോർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലായാലും പിന്നെയും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട് കേട്ടോ, എനിക്കിപ്പോൾ ഓക്കെ ആണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സൽമ എങ്ങനെ ഉണ്ട് എന്ന് വെച്ചിട്ട് പിന്നെയും പിന്നെയും മെസ്സേജ് വരികയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാത്തവരായിരിക്കും, ചിലവർക്ക് ടൈമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അൽഹംദുലില്ലാ ഞാനിപ്പോൾ ഓക്കെ ആണ് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ കമൻറ്റ് നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ അറിയാം, എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. ആ ഇനി സൽമ ഒന്നും ഉണ്ടാവില്ല, നമ്മളൊക്കെ ദുആ ചെയ്യുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. അതന്നെ മതി. മാഷാ അല്ലാ അൽഹംദുലില്ലാ. നമ്മളെ സ്നേഹിക്കുന്നവർ ഞാൻ കണ്ടിട്ട് പോലുമില്ല, എന്നെ അവർ ഈ വീഡിയോയിലൂടെ മാത്രമേ അറിയുന്നുള്ളൂ. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് എന്നെ കാണാതായിട്ടും എൻ്റെ വീഡിയോസ് എവിടെ ഞാൻ എവിടെയെന്ന് അന്വേഷിച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം കുറേ ആൾക്കാർ കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞാൽ തീരൂല. എല്ലാവരുടെ അടുത്തും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ സപ്പോർട്ടാക്കുക. അപ്പോൾ ദാ ഞാനൊരു പന്ത്രണ്ട് മണി ആ ഒരു ടൈമെല്ലാം ആയപ്പോൾ ദാ ഞാൻ എന്തെങ്കിലും ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ആപ്പിളും രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓറഞ്ചായിട്ട് എടുത്തിട്ടുള്ളൂ, ഒരു ഓറഞ്ച് പിന്നെ അവിടെ തന്നെ വെച്ച് പിന്നെ കഴിക്കാനുള്ള ടൈമും ഇല്ല. ചെറിയൊരു വിശപ്പ് തുടങ്ങിയതുകൊണ്ട് ഞാനിങ്ങനെ കഴിക്കാമെന്ന്. പിന്നെ ഞാനിപ്പം വെയിറ്റ് കുറക്കാനും ഇതുവരെ നല്ലോണം ഫുഡ് കഴിച്ചിന് കേട്ടോ. എനിക്ക് ഗുളിക ഉണ്ടായിരുന്നല്ലോ, മെഡിസിൻ ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിശപ്പാണ്. സീറോയിഡ് കഴിക്കുമ്പോൾ തന്നെ അറിയാലോ നല്ലോണം വിശപ്പായിരുന്നു. അപ്പോൾ നല്ലോണം ഫുഡ് കഴിച്ചിന് കേട്ടോ. അതുകൊണ്ട് നല്ലോണം തടിച്ചിന്. എന്നെ പുറത്തുനിന്ന് കണ്ടവരെല്ലാം വിചാരിച്ചിട്ടുണ്ടാവും ഇവളെന്താ ഇങ്ങനെ തടിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. എന്താ വെച്ചാൽ മീംസ് എന്നെല്ലാം എന്നെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പുറത്തുനിന്ന് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലെല്ലാം ഞാൻ മെഡിസിൻ കഴിച്ചുകൊണ്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ മെഡിസിൻ നിർത്തി, പക്ഷേ ഇപ്പം വിശപ്പില്ല. എന്നാലും ഞാൻ ആ ഒരു ഫുഡ് കഴിച്ചില്ല, നല്ലോണം ഫുഡ് കഴിച്ചില്ല, അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഇല്ലേ, അത് നല്ലോണം എനിക്കെന്ന എനിക്കെല്ലാം ഫുഡ് കഴിച്ച അപ്പം ഞാൻ തടിക്കും. അപ്പം ഞാൻ നല്ലോണം തടിച്ചിട്ടുണ്ട് കേട്ടോ. വെയിറ്റെല്ലാം നല്ലോണം കൂടിയിട്ടുണ്ട്. ഇനിയിപ്പം വെയിറ്റെല്ലാം കുറച്ച് കുറച്ചായിട്ട് കുറക്കണം. മെഡിസിനെല്ലാം നിർത്തിയതല്ലേ, അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെയിറ്റെല്ലാം ഇങ്ങനെ കുറച്ച് പെട്ടെന്ന് കുറക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് പേടിയാണ് വേറെ എന്തെങ്കിലും അസുഖം വരുമോ വെച്ചിട്ട്. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുറച്ച് കൊണ്ടുവരണം ഇൻഷാ അള്ളാ. ഞാൻ ഇങ്ങനെ തടിക്കാൻ കാരണം എന്താണെന്നറിയോ, എനിക്ക് കഴിയാതായില്ലേ. അപ്പം ദുബായിലുള്ള ടൈമിലെല്ലാം ഒരു ഇഞ്ചക്ഷനെല്ലാം നല്ല ഡോസിലടിച്ച ടൈമിലെല്ലാം യാ റബ്ബേ എനിക്ക് വിശന്നിട്ട് കഴിയുന്നില്ലായിരുന്നു കേട്ടോ. ഒരു നാല് മണി അഞ്ച് മണിക്കെല്ലാം സുബീക്ക് ആ ഒരു ടൈമിലെല്ലാം എന്തോ ഒരു വിശപ്പ് എന്നറിയോ. അപ്പം ഞാൻ ഉറങ്ങി ഒന്ന് എണീക്കും, അപ്പോൾ അതോ എനിക്ക് വിശക്കുന്നതെന്ന്. അപ്പോൾ ചിലപ്പം ചോറ് തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് ചിലപ്പോൾ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. ഞാൻ ചിലപ്പോൾ അത് ആരോടും സംസാരിക്കൊന്നുമില്ല. ഞാൻ നേരെ ഫ്രിഡ്ജ് തുറക്കും. എനിക്ക് ചോറ് തന്നെ കിട്ടണം കേട്ടോ ആ ടൈമിലെല്ലാം. എന്താ വെച്ചാൽ ചോറ് തിന്നാലേ വിശപ്പ് അടയുള്ളൂ, വേറൊന്നും എനിക്ക് പഴമൊന്നും കഴിച്ചാലൊന്നും ആവില്ല. അപ്പം ഞാൻ എന്താക്കി അറിയോ, ആ ഫ്രിഡ്ജിൽ നിന്ന് ആരോടത്തും പറയൂല. ഫ്രിഡ്ജ് തുറക്കും, കുറച്ച് പ്ലേറ്റിൽ ചോറാണ്ടിടും. അപ്പോൾ അതെൻ്റെ ബാക്കിൽ വരും കേട്ടോ, എന്താക്കുന്നതെന്ന് എന്താക്കുന്നതെന്ന് ചോദിച്ചിട്ട്. ഞാൻ പറയും മിണ്ടാതിരിക്കുക, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് കയ്യും കാലെല്ലാം വിറക്കുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ചോറെടുക്കും. പിന്നെ അച്ചാർ എന്തെങ്കിലും ചെറിയതായിട്ട് ഉപ്പിലിട്ടത് അച്ചാർ എന്തെങ്കിലും ഉണ്ടാവും. അത് ഞാൻ അതിലേക്ക് വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കലൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതെൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫെല്ലാം എനിക്ക് കൊണ്ട് കൊടുന്ന് തരലാന്ന്. അപ്പം അതുകൊണ്ട് തന്നെ കറിയൊന്നും ബാക്കിയൊന്നും ഉണ്ടാവലില്ല. അപ്പോൾ ഉപ്പിലിട്ടത് അച്ചാർ എന്തെങ്കിലും കുറച്ച് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം കൈ വെച്ചിട്ട് കുഴച്ചിട്ട് നല്ല തിന്നിട്ടാ. ചിലപ്പോൾ ഞാൻ നിന്ന പാടന്നെ ഞാൻ തിന്നു. എനിക്ക് ചിലപ്പോൾ ഇരിക്കാനൊന്നും ടൈം കിട്ടുന്നുണ്ടാവില്ല കേട്ടോ. അങ്ങനെ തിന്നിട്ട് വയറ് ഫില്ലാക്കും. ആ എന്നിട്ട് ഞാൻ വാതുവിൻ്റെ അടുത്ത് സംസാരിക്കുള്ളൂ. എനിക്ക് സംസാരിക്കാൻ പോലും പറ്റൂല ചിലപ്പോൾ ഒരു വിശപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് അങ്ങനെ തടിച്ചതാണ് കേട്ടോ. പിന്നെ നാട്ടിൽ പോയല്ലേ, ഞങ്ങൾ രണ്ടാളും കൂടെ നാട്ടിൽ പോയി. അപ്പം ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ഉപ്പ പറയും, മതി തിന്നത്, എത്ര ചോറിടുന്നത്, മതി മതി ചോറിട്ടത് എന്നെല്ലാം പറയും കേട്ടോ. എനിക്ക് ഈ ഒരു മെഡിസിൻ കുടിക്കുന്നതുകൊണ്ടുണ്ടല്ലേ നല്ലോണം വിശപ്പായതുകൊണ്ടും ആ ഇല്ലപ്പാ ഇല്ല. അപ്പം ഞാൻ എൻ്റെ ഹെൽത്തൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. എൻ്റെ വയറ് കത്തി കാളുകയെന്ന്. അപ്പം ഞാൻ നല്ലോണം കഴിക്കും. അങ്ങനെ അങ്ങനെ നല്ലോണം തടിയും കൂടിയിട്ടുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ ഇനി കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുറയും. അതിൻ്റെ ഇടയിൽ ദാ രാവിലെ തന്നെ ഞാൻ മീൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കോരയില്ലേ, അതായിരുന്നു ആ വെള്ളക്കോര, കുറച്ച് വലുതാണ് കേട്ടോ. അപ്പം അത് ഞാൻ കട്ട് ചെയ്യാതെയാണ് വാങ്ങിച്ചത്. നമ്മൾ അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. കട്ട് ചെയ്യാൻ നിന്നാൽ കുറേ ടൈം പിടിക്കും. നാലഞ്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അവർക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്ന ആരോ ഫോൺ വന്ന്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഞാൻ കട്ട് ചെയ്തോളാം. അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണുപ്പെല്ലാം പോയിട്ട് അതെല്ലാം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് മസാല അരച്ചതില്ല കേട്ടോ. ഞാൻ കൂടുതലും മസാല അരച്ചിട്ടാണ് യൂസ് ആക്കൽ. അപ്പോൾ അതാ മുളക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലാട്ടോ വെച്ചത്. പുറത്ത് വെക്കുമ്പോൾ എനിക്ക് അതിൻ്റെ കളറെല്ലാം വേറെ ഒരു കളറാകുന്ന പോലെ തോന്നലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാശ്മീരി മുളക് പൊടി ആയാലും ഫ്രിഡ്ജിൽ തന്നെ വെക്കൽ. ഈ മുളക് കൊണ്ടുവന്നാലും കാശ്മീരി മുളകാന്നിട്ടത്. ഇത് കൊണ്ടുവന്നാലും ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കേട്ടോ കീപ്പാക്കൽ. അപ്പോൾ ഇതാ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവലാന്ന്. പിന്നെ ഇതാ ചെറിയുള്ളില്ലേ, ചീരുള്ളി, അതും ഞാൻ നാട്ടിൽ പോകുന്നതിൻ്റെ മുന്നേ ഇങ്ങനെ ഓഫർ കണ്ടപ്പം മാർക്ക് ആൻഡ് സേവ് എന്ന് കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ചെറിയ ഉള്ളിക്കെല്ലാം നല്ല റേറ്റ് അല്ലേ, അപ്പം ഇങ്ങനെ ഓഫർ കാണുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ ആ പോണ ടൈമിൽ അള്ളാ ഇനി പെടക്കാവല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി അറിയാം, അതിൻ്റെ തൊലിയും എല്ലാം കളഞ്ഞിട്ട് ഫ്രീസറിൽ അവിടെ കീപ്പ് ചെയ്തിട്ടാ. ഒന്നും ആയിട്ടില്ല മാഷാ അള്ളാ. അതുകൊണ്ട് അതെല്ലാം നേരമുണ്ട്. പിന്നെ ഇഞ്ചി ആയാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളുത്തുള്ളി പിന്നെ കേടായിട്ടൊന്നുമില്ലായിരുന്നു. ഇഞ്ചി പിന്നെ ഞാൻ ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മുളകും പുളി മഞ്ഞൾപ്പൊടി കുറച്ച് മല്ലി ഇടുന്നുണ്ട് കേട്ടോ. മടി മല്ലി ഞാൻ കഴുകിയിട്ട് ഉണക്കിയിട്ട് വെച്ചതാണ്. പിന്നെ കുറച്ച് വെള്ളം കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാനിതിൻ്റെ റെസിപ്പിയെല്ലാം കുറേ വട്ടം ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ റെസിപ്പിയിലെല്ലാം കൂടുതലും ഞാൻ അരച്ച മുളക് തന്നെയാണ് ചേർക്കലുള്ളത്, ഇറച്ചിക്കായാലും അതേപോലെ തന്നെ മീനിലായാലും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് അരച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ കുറച്ച് ഞാൻ എടുത്തിട്ട് ബോക്സിലവിടെ വെക്കുന്നുണ്ട്. ആ നമ്മളെ ബോക്സ് എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ, വെള്ളം ഒട്ടും പാടില്ല. അപ്പം നമുക്ക് കുറച്ച് ഒരാഴ്ച ഒരാഴ്ചയെല്ലാം ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുമ്പോഴും വെള്ളമില്ലാത്ത സ്പൂൺ കൊണ്ട് എടുക്കുക, അങ്ങനെ. അപ്പോൾ അതാ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള ഇതാ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ അരച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു മസാല വേറെ തന്നെ ടേസ്റ്റാട്ടാ. മീൻ മുളക് പൊടി ഇട്ടിട്ട് വെക്കുന്നതും ഈ അരച്ചിട്ട് ഉണ്ടാക്കുന്നതും വേറെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം അരച്ചിട്ട് വെക്കുന്നതാണ്. അപ്പം ഞാൻ കുറേ ആയിട്ടാണ് ഞാൻ കൂടുതലും മുളക് പൊടി ഒക്കെ ഇട്ടിട്ട് ഇട്ടുകൊണ്ട് തന്നെ നാട്ടിലെല്ലാം ഇതുവരെ ഫ്രൈ ചെയ്തിട്ടെല്ലാം ഉണ്ടായിരുന്നത്. മസാല എല്ലാം ഇതേപോലെ ഉണ്ടാക്കിയിട്ടെല്ലാം. ആ നാട്ടിലത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് നാട്ടിലത്തെ വ്ളോഗൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടാ. കാര്യം കുറേ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു, പിന്നെ സുഖമില്ലായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും മെഡിസിനും ഒക്കെ ആയിട്ട് പിന്നെ നല്ലോണം ഒന്ന് റെസ്റ്റ് എടുത്തിട്ടാ ഒരു രണ്ടര മാസം നല്ലോണം റെസ്റ്റ് എടുത്ത്. അപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നും അങ്ങനെ യൂസ് ആക്കിയിട്ടില്ല. നമുക്ക് നമ്മളെ ആരോഗ്യമാണല്ലോ വലുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വ്ളോഗും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഞാനിപ്പോൾ എഡിറ്റാക്കിയതും വോയിസ് കൊടുത്തതും പിന്നെ എന്താ ഇങ്ങനെ വ്ളോഗെല്ലാം ചെയ്യുന്നത് ഇപ്പോൾ ഒക്കെ ആയതുകൊണ്ട്. പിന്നെ ചീരയും പരിപ്പും കൂടെയുള്ള കറിയില്ല, അതാണ് കേട്ടോ വെക്കുന്നുള്ളത്. അപ്പോൾ പരിപ്പ് ഞാൻ എനിക്ക് ഓറഞ്ച് വലിയ ഇഷ്ടമില്ല, എനിക്ക് യെല്ലോ കളറാണ് ഇഷ്ടം. അപ്പം അത് ഇതാ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മീനെല്ലാം കട്ട് ചെയ്യുന്നതിന് മുന്നേ. അപ്പോൾ അതെടുത്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചീര ഒരു കെട്ട് ചീര ഉണ്ട് കേട്ടോ. ഞാൻ മോര് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പറഞ്ഞു വേണ്ടാണ്ട, ചീരയും പരിപ്പും കൂടെ. അപ്പോൾ അതിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാക്കുമെന്ന് പറഞ്ഞപ്പം ഇപ്പോൾ ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ആ പർപ്പിളില്ലേ ചീര രണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ ഉപ്പേരി വെച്ചിട്ടാണ്. അപ്പോൾ അതാ അതിൻ്റെ എന്താ പറയുക കുത്ത് വന്ന ആ ഒരു ഇലൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലതെല്ലാം എടുത്തിട്ട് ഇതാ കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ചീരക്കറിയിലും എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ, പരിപ്പ് വേവിക്കാൻ വെക്കുക, എന്നിട്ട് വെന്ത് വന്നതിന് ശേഷം ആ ചീര കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പെട്ടെന്ന് വേവിട്ടാ ചീര ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ വേവും. അതൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ അത് വെന്ത് വന്നാലില്ലേ അതിലേക്ക് തേങ്ങയും അതേപോലെ തന്നെ ചെറിയ ജീരകം, ചെറിയുള്ളി, പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു അല്ലി വെളുത്തുള്ളി ഇടാം, പിന്നെ ചെറിയ ചീരുള്ളി അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് ആ ഇത് പരിപ്പും ചീരയും വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ അരച്ചത് ഇതാ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചീരയും പരിപ്പും കൂടെയുള്ള കറി. പത്തിരിക്കായാലും നല്ല അടിപൊളിയാണ്. പിന്നെ എപ്പോഴും ഇല്ല നല്ലോണം തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. ചീരക്കറി ആയാലും മുരിങ്ങയിലൻ്റെ കറിയെല്ലാം വെക്കുന്നില്ല, അതെല്ലാം അങ്ങനത്തെ കറികളെല്ലാം ആയാലും നമ്മൾ തേങ്ങ അരച്ചിട്ട് വെക്കുമ്പം നല്ലോണം തിളപ്പിച്ചെടുക്കരുത്. ഒന്ന് ജസ്റ്റ് നല്ലോണം ഇങ്ങനെ ചൂടായിട്ട്, അതായത് നമ്മളതിലിട്ട കയ്യിലൊക്കെ ഇല്ലേ ഇങ്ങനെ പുക വരാൻ തുടങ്ങും. അതിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പുക വരാൻ തുടങ്ങും. ആ ഒരു ടൈമിലൊന്ന് നല്ലോണം ചൂടായി എന്ന് കണ്ടാൽ തീ ഓഫാക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോവും. അതായത് തേങ്ങയും അതുപോലെ മുരിങ്ങ മുരിങ്ങയിലെ അല്ലാതെ ചീരൻ്റെ ഇലയൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ലോണം തിളപ്പിച്ചെടുക്കുമ്പോൾ അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വെള്ളം വെള്ളം പോലെ ആവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നല്ലോണം ഒന്ന് ചൂട് ഒരു ആവി ഇങ്ങനെ വരാൻ തുടങ്ങും. ആ ഒരു ടൈമിൽ ഓഫാക്കണം കേട്ടോ. അതാ ഞാൻ ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു ചട്ടിയിൽ നമ്മൾ ആ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ പിന്നെ നാട്ടിൽ ഏത് ഡോക്ടറെ നിങ്ങൾ കാണിച്ചെന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കാണിച്ചത് കോട്ടക്കൽ മിംസിൽ ആനന്ദ് ഡോക്ടറായിരുന്നു കേട്ടോ, റൊമത്തോളജിസ്റ്റാണ്. പിന്നെ ന്യൂറോളജിസ്റ്റിനെയും കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എം ആർ ഐ സ്കാനിങ്ങും അതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തലേൻ്റെ ഉള്ളിലെല്ലാം ഭയങ്കര ഒരു എന്താ പറയുക, തലയെല്ലാം ഇങ്ങനെ വലുതാവുന്ന പോലെയൊക്കെ. അപ്പം ഞാൻ ഫാദറിൻ്റെ അടുത്ത് പറയുന്നുണ്ട് എൻ്റെ തലയ്ക്ക് എന്തോ ആയിനു ഫാദോ, തല എന്തായാലും ഒന്ന് സ്കാൻ ആക്കണം എന്നല്ലോ. അപ്പോൾ ഇവിടെ എം ആർ ഐ സ്കാനിങ് എല്ലാം ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയിട്ട് എന്താ പറയുക സ്കാനിങ് എല്ലാം ആയിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ അതിലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ന്യൂറോളജിസ്റ്റിനെയും റുമത്തോളജിസ്റ്റിനെയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് കാണിച്ചത് ആനന്ദ് ഡോക്ടറായിരുന്നു. മിംസിലെ, കോട്ടക്കൽ മിംസിലായിരുന്നു കേട്ടോ. എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കറക്റ്റ് പറഞ്ഞ് പറയണേ ഏത് ഹോസ്പിറ്റലാണ്. പിന്നെ മെഡിസിൻ്റെ പേര് ഞാൻ എന്തായാലും പറയുന്നില്ല, അത് നിങ്ങൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം ഓരോരുത്തർക്ക് ഓരോ മെഡിസിൻ ആയിരിക്കും. അപ്പം ഡോക്ടറെ നിർദ്ദേശപ്രകാരം നിങ്ങൾ ആ മെഡിസിനെല്ലാം വാങ്ങേണ്ടതാണ് കേട്ടോ. ഞാൻ കറക്റ്റ് മെഡിസിനൊന്നും പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അജ്മാനിൽ നമ്മൾ കാണിച്ചത് ജബൽസിനയിലാണ് കേട്ടോ, ക്ലിനിക്കാണ്.
അവിടെ ഡോക്ടർ ഷഹിദ എന്നാണ് ഡോക്ടർ പേര്. പിന്നെ ആ ഡോക്ടർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവിടെ തന്നെയുള്ള ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരു പാകിസ്ഥാനി ഡോക്ടറിന്ന്, ആ ആ ഡോക്ടർ പേര് ഡോക്ടർ താരിഖ് എന്നാണ്. പാകിസ്ഥാനി ഡോക്ടറാണ് കേട്ടോ. കുറച്ച് ഏജ് എല്ലാം ആയിട്ടുണ്ട്, പക്ഷെ നല്ല ഡോക്ടറാണ്. ആ ഡോക്ടർ എഴുതിയ ആ സെയിം മെഡിസിൻ തന്നെയാണ് കേട്ടോ നാട്ടിൽ പോയിട്ടും ആ ഡോക്ടർ പറഞ്ഞ ഇതന്നെ കണ്ടിന്യൂ ആക്കിയാൽ മതി, ഇതന്നെ ഇതിൻ്റെ ഡോസ് കുറച്ച് കുറച്ച് കൊടുത്താൽ മതി, അല്ലാതെ ആ ഒരു സംഭവത്തിന് ഈ ഒരു മെഡിസിൻ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. അപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ജബൽസിന വരുന്നത് അജ്മാനിലാണ് കേട്ടോ. അമീന ഹോസ്പിറ്റലിനൊക്കെ ബാക്കിലായിട്ടാണ് ആ ഒരു ക്ലിനിക്ക് വരുന്നുള്ളത്. അപ്പോൾ അതാ നമ്മളെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. മീനിതാ ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഉപ്പേരി, ക്യാബേജും ക്യാരറ്റും വന്നിട്ട് ആ പർപ്പിൾ കളർ ക്യാബേജില്ലേ അതാണ്. പിന്നെ കറിയെല്ലാം വറവിട്ടിട്ട് സാധാരണ കടുകും കറിവേപ്പിലിട്ടിട്ട് വറവിട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ടില്ല, നല്ലൊരു അടിപൊളി നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് കേട്ടോ. അതെൻ്റെ സിസ്റ്റർ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. അപ്പം നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അവളെ റെസിപ്പിയാണ്. അപ്പം അതിനായിട്ടിതാ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, മുളക്, കറിവേപ്പില ഇതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും ചതക്കണ്ട കേട്ടോ, അങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ചെറിയൊരു കളറൊന്ന് ചേഞ്ച് ആക്കിയാൽ മതി. ഗോൾഡൻ കളർ ആവണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി കേട്ടോ. എന്നിട്ടിതാ ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഉലുവ പൊടിച്ചതുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അഥവാ ഉലുവ പൊടിച്ചതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടൈമിൽ, അതായത് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം നമ്മളിങ്ങനെ റോസ്റ്റ് ആക്കിയില്ലേ, ആ ഒരു ടൈമിൽ തന്നെ നിങ്ങളെന്താക്കുക, കുറച്ച് ഒരു അഞ്ചാറ് ഉലുവ കൂടി പോകണ്ട കേട്ടോ, ഉലുവ ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി ആ ഒരു ഓയിൽ തന്നെ. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അതിലേക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാൻ, കൂടി പോകണ്ട കേട്ടോ ഒന്നും. ഞാനിപ്പോൾ ഒരു ബീട്രൂട്ടാണ് എടുത്തത്. ഒരു ബീട്രൂട്ട് ചെറുതാക്കിയിട്ട് ഇങ്ങനെ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു രണ്ട് വിസിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുക്കറിൽ. അതുതാ ബീട്രൂട്ട് വേവിച്ച ഒരു വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം വെച്ചാൽ മതി. ബീട്രൂട്ട് വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. ഈ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ചിട്ട് വറ്റിച്ചെടുക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പുളി പിഴിഞ്ഞ് പാർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മതി. ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഒരു നാലഞ്ച് കുരു മതി കേട്ടോ. നല്ലോണം കുഴച്ചിട്ട് അതിൻ്റെ നീരൊഴിച്ച് കൊടുക്കുക. ഇനിയിപ്പം നല്ലോണം തിളച്ചിട്ട് വറ്റിയിട്ട് വരട്ടെ. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ വെജിറ്റബിളിൻ്റെ ആ ഒരു വേസ്റ്റെല്ലാം കൂടെ അതാ ഒരു ചെറിയൊരു ബക്കറ്റ് ഉണ്ടായിരുന്നു, ബിരിയാണി ബക്കറ്റ്, അതിലിട്ടിട്ട് വളാക്കാനും വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പം ചെടികളെല്ലാം വാങ്ങുമ്പം അതിൽ മിക്സ് ആക്കിയിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ചെറിയൊരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് നമ്മളെ വെജിറ്റബിളിൻ്റെ ആ ഒരു വേസ്റ്റ് മാത്രം എടുത്തിട്ട് അങ്ങനെ മാറ്റിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തന്നെ പ്ലാന്റ് വാങ്ങുന്നില്ല കേട്ടോ ചെടികളൊന്നും. കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് തണുപ്പൊക്കെ ഒന്ന് തുടങ്ങട്ടെ, അതിന് ശേഷം പോയിട്ട് ഡേ ടു ഡേയിലില്ലേ, വലിയ ഡേ ടു ഡേയിൽ അജ്മാനിലുള്ള അതിൽ കുറേ ചെടികളുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് നോക്കിയിട്ട് എല്ലാം വാങ്ങാമെന്ന് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. അപ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വളം ഇല്ലേ, അത് സെറ്റായിക്കോളും അവിടെ. ഇനിയിതാ കുറേ പാത്രങ്ങളൊക്കെ വാഷാക്കാനുണ്ട്, അതൊക്കെ ഒന്ന് വാഷാക്കിയിട്ട് വെക്കട്ടെ. പിന്നെ ഞാനൊരു പോസ്റ്റ് ഇട്ടിന്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം എന്നുള്ളത്, റെസിപ്പീസാ അല്ല ഡേ ഇൻ my ലൈഫാ Vlog ഏത് വേണം ഒന്ന് കമൻ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ആൾക്കാരും ഡേ ഇൻ my life ചെയ്യാനും വേണ്ടിയിട്ടാണ് റിക്വസ്റ്റ് ആക്കിയത്. പിന്നെ കുറച്ച് ആൾക്കാർ ഡേ ഇൻ my ലൈഫിലൂടെ എന്താ റെസിപ്പീസും ഒക്കെ ഇൻക്ലൂഡ് ആക്കണം. പിന്നെ കുറച്ച് ആൾക്കാർ റെസിപ്പീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല എല്ലാ വീഡിയോസും ഞാൻ ചെയ്യട്ടാ ഇൻഷാല്ല. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിന്, അതെല്ലാം കഴുകി വെച്ച് ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനെന്താ നമ്മളെ ബീട്രൂട്ടില്ലേ, അതിലത്തെ വെള്ളമെല്ലാം വറ്റിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഗ്രേവി പോലെ ആക്കാം. ഇതിൽ കുറച്ച് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് ഗ്രേ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അതാ അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചോറും ഇതാ ഞാൻ ഊറ്റിയിട്ട് വെള്ളം ഊറ്റിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇനി നമ്മൾ ചോറ് കഴിക്കാൻ പോകല. അപ്പോൾ ബ്രദറിനെ വിളിച്ചപ്പം അവന് ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞിട്ടാ പുറത്തുനിന്ന് അവൻ പുറത്ത് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ രണ്ട് ചട്ടി മൂന്ന് ചട്ടി ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ അവനെ വിളിച്ചപ്പോൾ അവന് വേണ്ട ഞാൻ കഴിച്ചെന്ന് പറഞ്ഞപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ ഉള്ളത് എടുക്കലാന്ന്. ഇടയ്ക്കിടയ്ക്കില്ലേ ഇങ്ങനെ ചട്ടിച്ചോറ് നമുക്ക് കഴിക്കണം കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലേക്ക് മുട്ട അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയോ അല്ലെങ്കിൽ ബീഫ് ഫ്രൈയോ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഒറിജിനൽ ചട്ടി ചട്ടിച്ചോറ് എന്ന് പറഞ്ഞാൽ ഇതിൽ കുറേ കൂട്ടാനുണ്ടാവും, ചോറ് കാണുകയില്ല. ഇത് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, ചട്ടിയിലിട്ടിട്ട് അങ്ങനെ കഴിക്കാനുള്ള ഒരാഗ്രഹം കൊണ്ട്. പിന്നെ ഫാദുനായാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ മീൻ ഫ്രൈയും ബീട്രൂട്ടിൻ്റെ അച്ചാറ്, കാബേജ് ഉപ്പേരി, പിന്നെ നമ്മളെ കറി. ആ പിന്നെ ഞാൻ നാട്ടിൽ നിന്നില്ലേ എൻ്റെ എളാമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഉമ്മാൻ്റെ സിസ്റ്റർ ഉണ്ടാക്കി തന്നതാണ് ഇത്. പപ്പായ, പച്ച പപ്പായ അല്ലേ, കർമ്മത്തി, നമ്മൾ കർമ്മത്തി എന്നെല്ലാം പറയും. ആ അതേറ്റ് അച്ചാറുണ്ടാക്കിയാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം എളാമാൻ്റെ സ്പെഷ്യലാണ് കേട്ടത്. അപ്പോൾ ഞാൻ എളാമാൻ്റെ വീട്ടിലെല്ലാം പോയപ്പം ഞാൻ എപ്പോഴും പറയാം പപ്പായറ്റ് എനിക്ക് അച്ചാർ വേണമെന്നുള്ളത്. അപ്പം എളാമ എനിക്ക് കുറച്ച് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ആക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, പുറത്ത് വെക്കാൻ പറ്റില്ല. ഒരു ദിവസമെല്ലാം പുറത്തിരിക്കും, പിന്നെ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യണം. അതിൽ പുളിയെല്ലാം പാർന്നിട്ട് ആക്കുന്നതാണ് കേട്ടോ. ഇൻഷാ അല്ലാ പച്ചപ്പപ്പായ കിട്ടിയാൽ ഞാൻ അതിൻ്റെ റെസിപ്പി ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ കറിയും കൂടെ വെച്ചിട്ടുണ്ട്, ആ ഒരു അച്ചാറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചട്ടിച്ചോറ് സെറ്റ്.
ഇനിയിതാ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോഴേക്കും നാട്ടിൽ നിന്ന് ഉപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ ഉമ്മെല്ലാം സംസാരിക്കുമായിരുന്നു. ആ ഉപ്പ എൻ്റെ ഫോണൊക്കെ വിളിച്ചിട്ട് ഞാൻ പിന്നെ വീഡിയോ ഷൂട്ടാക്കുന്നതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ഇത് ഫാദറിൻ്റെ ഫോണൊക്കെ വിളിച്ചിട്ട് പിന്നെ ഫാദർ ഇതാ സംസാരിച്ചുകൊണ്ടുള്ളതാണ്. പിന്നെ ഉമ്മാക്ക് എങ്ങനെയുണ്ടെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ അൽഹംദുലില്ലാ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുണ്ട്. അതിൻ്റെ ഇടയിൽ ബ്രദറിന് ആ ഫാദറില്ലേ ചട്ടിച്ചോറിൻ്റെ ഫോട്ടോ എല്ലാം അയച്ചു കൊടുത്തിരുന്നു കേട്ടോ, അവനെ കൊതിപ്പിക്കാനും വേണ്ടിയിട്ട്. അപ്പം ഉമ്മാൻ്റെ അടുത്തും പറയാന്ന് ഉമ്മ ചട്ടിച്ചോറാന്നെല്ലാം പറഞ്ഞപ്പം ഉമ്മാക്കും വീഡിയോയിൽ കൂടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അപ്പം ഉമ്മ പറഞ്ഞ് അള്ളാ കൊതിയാന്ന് എന്നെല്ലാം പറയുന്നുണ്ട്.
എന്റെ ചോറ് നോക്കി, ചട്ടിച്ചോറ് നോക്കി ഉമ്മ ഞാൻ ഉണ്ടാക്കിയ എന്ത് കാണിച്ചു കൊടുത്താ?
ഇതാ മാൾ മാളിന്റെ ചോറ്. ഉം.
ഇതാ ചട്ടിച്ചോറ്. ആ. എല്ലാ ഈ ചട്ടി ഇവിടുന്ന് ചട്ടിച്ചോറ് മേടിച്ചുമ്പോ കിട്ടണ
മുമ്പ് മേടിച്ചപ്പോ കിട്ടിയത് കുറെ സമയം എത്രയായി?
കൊറേ നാലഞ്ച് കൊല്ലേ.
ഒരു ആ മൂന്ന് നാല് വർഷമായി തോന്നുന്നു.
ആ ജുനൈദ് രാവിലെ പോയതാണ്. ഉം, വലിയ അവിടെ.
ഇപ്പൊ വിളിച്ചായിരുന്നു, അവിടുന്ന് കഴിച്ചെന്ന് പറഞ്ഞു. ഉം. പിന്നെ.
ഉമ്മാക്കും ഉപ്പാക്കെല്ലാം ഇങ്ങനത്തെ ചട്ടിച്ചോറെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനത്തെ എല്ലാം കഴിക്കാനെല്ലാം. അപ്പോൾ ഈ കുതാ ബ്രദർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവന് മുരിങ്ങയിലല്ലേ അതും എന്തോ പഴം അങ്ങനെ എന്തോ കൊണ്ടുവന്നേന്. മുരിങ്ങയില എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു വേണമെന്ന്. അപ്പം കുറച്ച് മുന്നേ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഉപ്പേരി എന്തെങ്കിലും ആക്കിയേനെ. അപ്പോൾ ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കട്ടെ, നാളെ എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഫുഡെല്ലാം കഴിക്കട്ടെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.